നിർമ്മാണത്തിലിരിക്കെ പാർശ്വഭിത്തി തകർന്ന കോട്ടമുഴി പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. നിലവിൽ മണ്ണ് പരിശോധന പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പ് നൽകിയ പുതിയ ഡിസൈൻ പ്രകാരമാണ് പ്രവൃത്തി നടക്കുന്നത്. പെട്ടെന്ന് തകർന്നു വീഴാതിരിക്കാനായി ഗാബിയോൺ ടെക്നോളജിയാണ് പാർശ്വഭിത്തി നിർമ്മാണത്തിന് സ്വീകരിച്ചിരിക്കുന്നത്.
നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന്റെ പാർശ്വഭിത്തി തകർന്ന് പുഴയിലേക്ക് പതിച്ച സംഭവത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് തുടക്കമായി. പാർശ്വഭിത്തി തകർന്ന് 4 മാസത്തിന് ശേഷമാണ് നിർമ്മാണം ആരംഭിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് 4.21 കോടി രൂപ മുടക്കി മുക്കം ചെറുവാടി NM Hussain Haji റോഡിൽ പുനർനിർമ്മിക്കുന്ന കോട്ടമുഴി പാലത്തിന്റെ പാർശ്വഭിത്തി 2024 നവംബർ 18-ന് വൈകുന്നേരമാണ് പുഴയിലേക്ക് വീണത്. കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പാർശ്വഭിത്തി 50 മീറ്ററിലധികം പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. നിലവിൽ മണ്ണ് പരിശോധന പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പ് നൽകിയ പുതിയ ഡിസൈൻ പ്രകാരമാണ് പ്രവൃത്തി നടക്കുന്നത്. പെട്ടെന്ന് തകർന്നു വീഴാതിരിക്കാനായി ഗാബിയോൺ ടെക്നോളജിയിലാണ് പാർശ്വഭിത്തി നിർമ്മാണം നടക്കുന്നത്. കൊടിയത്തൂർ നിവാസികളുടെ പ്രധാന ആശ്രയമായ ഈ റോഡ് പാലത്തിന്റെ പ്രവൃത്തി മൂലം മാസങ്ങളായി അടച്ചിട്ട നിലയിലായിരുന്നു. 40 വർഷം മുമ്പ് നിർമ്മിച്ച പാലത്തിന്റെ കമ്പികൾ പുറത്തു ചാടി സംരക്ഷണ ഭിത്തി തകർന്ന് അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് 11 മീറ്റർ വീതിയിലും 18 മീറ്റർ നീളത്തിലും പാലം പുനർനിർമ്മിക്കുന്നത്. ഗവൺമെൻറ് സ്കൂളുകളും ആശുപത്രികളുമടക്കം നിരവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൊടിയത്തൂരിലേക്കുള്ള ആശ്രയമായ റോഡിലെ പ്രവൃത്തി കാരണം വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കൊടിയത്തൂർ ചെറുവാടി ഭാഗങ്ങളിലേക്ക് നിരവധി ബസ് സർവീസ് ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും സർവീസ് നടത്താത്ത അവസ്ഥയിലുമാണ്. തകർന്ന പാർശ്വഭിത്തി നിർമ്മാണം ആരംഭിച്ചതോടെ എത്രയും പെട്ടെന്ന് പാലം പ്രവൃത്തി പൂർത്തിയാവുമെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. Fasal Babu, news bureau, Mukkam.